വീട് പണി നടക്കുന്നവർക്ക് മൊത്തത്തിലുള്ളൊരു കൺഫ്യൂഷനാണ്. വീടിൻ്റെ സ്ട്രക്ചർ കഴിഞ്ഞാൽ, അതായത് പിന്നെ പടവും അതുപോലെ തന്നെ വാർപ്പും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ plastering തേപ്പ് ആർക്കാണ് കൊടുക്കുക, ഹിന്ദിക്കാർക്കാണോ മലയാളക്കാർക്കാണോ കൊടുക്കുക, കൊടുത്താൽ അവരെന്താ ചെയ്യുക, എങ്ങനെ റേറ്റ് എങ്ങനെ വരും, വീട് വൃത്തിയാക്കി ചെയ്യുമോ, അതല്ലെങ്കിൽ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ആയിട്ട് പ്രത്യേകിച്ച് ഗൾഫിലുള്ളവർക്ക് പ്രവാസികൾക്കൊക്കെ ഭയങ്കര കൺഫ്യൂഷനാണ്. അപ്പോൾ അതിൽ നിന്നൊക്കെ ഒരു സന്തോഷ വാർത്ത ആയിട്ടാണ് ഞാൻ ഒരാളെ ഇതിൽ പരിചയപ്പെടുത്തുന്നത്. ഈ വീഡിയോസിലുണ്ട് അദ്ദേഹത്തിൻ്റെ നമ്പർ ഇതിലുണ്ട്. സിറാജ് എന്ന ആളാണ് പേര്, ആളുടെ പേര് സിറാജ് എന്നാണ്. വേങ്ങര വലിയോറയിലാണ് വീട്. പ്രവാസികൾക്ക് നല്ല രീതിയിൽ ഉത്തരവാദിത്വത്തോടു കൂടി ഈ പിന്നെ വർക്കും കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കുന്നതായിരിക്കും. പ്രവാസികൾക്ക് എന്നല്ല, എല്ലാവർക്കും. പ്രത്യേകിച്ച് ഞാനൊന്നും നാട്ടിലില്ലാത്തതുകൊണ്ട് ആളെ ഈ ഒരു പ്ലാസ്റ്ററിങ്ങിന് ഞാൻ ഏൽപ്പിച്ചു കൊടുത്തിട്ടുണ്ട്. വർക്ക് നടന്നുകൊണ്ടിരിക്കേണ്ട സൈറ്റാണ് നമ്മളത്. ഫിനിഷ് ആയിട്ടില്ല. അപ്പോൾ തുടങ്ങിയിട്ട് ഒരു 10-15 ദിവസമായിട്ടുള്ളൂ, ഫിനിഷ് ആയിട്ടില്ല. വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഇതുവരെയൊക്കെ ചെയ്ത വർക്ക് എല്ലാവരും കാണും. പ്രത്യേകിച്ച് ഞാൻ നാട്ടിലില്ലാത്തതുകൊണ്ട് എല്ലാവരും കാണുമ്പോൾ നല്ല അഭിപ്രായം പറയുന്നത് വർക്കിനെ പറ്റി. അതായത് ആൾ ചെയ്യുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ പിന്നെ തൂക്കിട്ടിട്ട് കട്ട വെച്ചിട്ടാണ് തേക്കുന്നത്. ഒരേ ലെവലും കാര്യങ്ങളൊക്കെ പിടിച്ചിട്ടാണ് തേക്കുന്നത് ഒന്ന്. രണ്ടാമത് മെഷും കാര്യങ്ങളും വെക്കേണ്ട സ്ഥലത്ത് മെഷും കാര്യങ്ങളും വെച്ചിട്ട് നല്ല രീതിയിൽ തന്നെ വക്കും മൂലയൊക്കെ നല്ല രീതിയിൽ ഫിനിഷിങ് ആക്കിയിട്ടാണ് ആൾ തേക്കുന്നത്. അതുപോലെ നല്ല വൃത്തിയിൽ ഫിനിഷിങ്ങിൻ്റെ കാര്യത്തിൽ ഒരു വിട്ടുവീഴ്ച ഇല്ലാത്ത രീതിയിലാണ് തേക്കുന്നത്. മാത്രമല്ല ആള് പിന്നെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ നമ്മളൊരു വീട് കൊടുത്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ആളുടെ പൂർണ്ണ ഉത്തരവാദിത്തത്തോടു കൂടി ആളുടെ വീട് എന്നുള്ള നിലക്കാണ് തേക്കുന്നത്. മാത്രമല്ല പണിക്കാർ ഫുൾ മലയാളികളാണ്. മലയാളികൾക്ക് കൊടുത്തുകൊണ്ട് വൃത്തി, ഫിനിഷിങ്, അതുപോലെ ഗ്യാരണ്ടി, ആത്മാർത്ഥത, ഉത്തരവാദിത്തം എല്ലാവരും ഏൽക്കുന്നതാണ്. അപ്പോൾ ഹിന്ദിക്കാർക്ക് കൊടുക്കുന്ന മാതിരിയല്ല, ഹിന്ദിക്കാർക്ക് കൊടുക്കണ്ടെന്നല്ല, അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടമാണ്. ചെറിയൊരു റേറ്റിൽ ഹിന്ദിക്കാർക്ക് കൊടുക്കുന്നതിലും ചെറിയൊരു റേറ്റിൽ മാറ്റമുണ്ടെന്നുണ്ടെങ്കിലും മലയാളികൾക്ക് കൊടുക്കുകയാണ് എൻ്റെ അഭിപ്രായത്തിൽ ഏറ്റവും നല്ലത്. വർക്ക് അടിപൊളിയാണ്, നടന്നുകൊണ്ടിരിക്കണമെന്നുള്ളൂ. ബാക്കിയൊക്കെ വർക്ക് ഫുൾ ഫിനിഷ് ആയിട്ട് ഞാൻ ബാക്കി വീഡിയോ ആയിട്ട് വരാം. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്ത്, ഇതിലുണ്ട് വീഡിയോയിൽ കൊടുക്കുന്നുണ്ട് ആളുടെ നമ്പർ. മലപ്പുറം ജില്ലയിലെ വേങ്ങര വലിയോറയിലാണ്, ചിനക്കില്ല എന്ന സ്ഥലത്താണ് ആളുടെ വീടുള്ളത്. കേരളത്തിൽ എവിടെ വേണമെങ്കിലും വർക്ക് ചെയ്യുന്നതായിരിക്കും. Okay, bye.